أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكملوا العدة ولتكبروا الله على ما هداكم ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് വിധേയമായി നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി തീരുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹപര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമളാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏത് വിധത്തിൽ പരിശോധിക്കുവാനാണ്, പരീക്ഷിക്കുവാനാണ് തീരുമാനിച്ചത്? നാം അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടക്കാൻ സന്നദ്ധമാണോ എന്നായിരിക്കുമോ? അള്ളാഹുവിന് വേണ്ടി ദാഹിക്കുവാൻ സന്നദ്ധമാണോ എന്നായിരിക്കുമോ? തീർച്ചയായും എല്ലാ റമളാനിലും നാം അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടക്കുന്നവരാണ്. എല്ലാ റമളാനിലും അള്ളാഹുവെ മുൻനിർത്തി ദാഹിക്കുവാനും നാം സന്നദ്ധരാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായ അനുഭവമല്ല. അത് പരിശീലിച്ചവർ എന്ന നിലക്കും നമ്മുടെ അനുഗ്രഹീതമായ കേരളീയ കാലാവസ്ഥയിലും നമ്മുടെ സഹോദരങ്ങൾ പ്രവാസ ജീവിതം നയിക്കുന്ന ഗൾഫ് നാടുകളിലെ നമ്മുടെ സഹോദരങ്ങൾ 45-50 ഡിഗ്രി ചൂടിലാണത്രേ ഇത്തവണ നോമ്പെടുക്കുക. നമ്മെക്കാളും മണിക്കൂറുകൾ അവർക്ക് കൂടുതലായിരിക്കും എന്ന് പറയുന്നു. അള്ളാഹു എന്തിൻ്റെ പേരിലായിരിക്കും പിന്നെ നമ്മെ പരീക്ഷിക്കാൻ പോകുന്നത്?
വേറെ എന്താണ് നമ്മെ പരീക്ഷിക്കുവാൻ അല്ലാഹു തആല കരുതി വെച്ചിട്ടുണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. തീർച്ചയായും അതിന് കൃത്യമായ ഉത്തരം അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുവാൻ നമ്മുടെ കയ്യിൽ എത്ര സമയമുണ്ട് എന്നതാണ്. ചെലവഴിക്കേണ്ട വേറെയും പലതുമുണ്ട്. സമ്പത്ത് പ്രത്യേകിച്ച് റമദാനിൽ ഏറെ പരീക്ഷിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. അതിനുമപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, നമ്മെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചത് ഈ റമദാനിന്റെ പുണ്യകരമായ രാപ്പകലുകളിലും അള്ളാഹുവെ മുൻനിർത്തി വിശപ്പും ദാഹവും സഹിച്ച് തളർന്നിരിക്കുമ്പോഴും സമയം അള്ളാഹുവിന് കൊടുക്കാൻ സന്നദ്ധമാണോ എന്ന് തന്നെയായിരിക്കും ഈ കാലത്ത് നമ്മൾ പരീക്ഷിക്കപ്പെടുക. അള്ളാഹുവിനല്ലാതെ പിന്നെ ആർക്കാ നാം സമയം കൊടുക്കാറുള്ളത് എന്ന ചോദ്യം മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാവും. ബോധപൂർവം ആലോചിച്ച് നോക്കൂ, നാം ഇപ്പോൾ അള്ളാഹുവിന് എത്ര സമയം കൊടുക്കുന്നുണ്ട്? പരമാവധി ഇബാദത്തുകളുടെ സമയം അള്ളാഹുവിന് കൊടുക്കുന്നു. ഇനി റമദാനിൽ സാങ്കേതികമായി പറയുമ്പോൾ പകലിൽ വിശപ്പനുഭവിച്ച് ദാഹം ശമിച്ച് നമ്മൾ കഴിച്ചുകൂട്ടുന്ന ഒരു 14ഓളം മണിക്കൂറുകൾ അള്ളാഹുവിനാണ് എന്ന് പറയാം സാങ്കേതികമായിട്ട്. രാത്രിവേളയിൽ നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മണിക്കൂർ, തറാവീഹ് ആയിട്ട് നമസ്കരിക്കുന്ന ഒരു മണിക്കൂർ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറയാം. പക്ഷെ അവിടെയൊക്കെ അതിനുമപ്പുറത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ സമയം നാം അള്ളാഹുവിന് വിട്ടുകൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യം ഏറെ പ്രസക്തമായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണാം. കാരണം നമ്മുടെ സമയം മറ്റാരോ കട്ടെടുത്തിരിക്കുന്നു, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. നമ്മുടെ കയ്യിലല്ല നമ്മുടെ സമയത്തിന്റെ നിയന്ത്രണം. പറഞ്ഞു വരുന്നത് മനസ്സിലാകുന്നുണ്ടാവും. സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമം എന്ന പേരിൽ നാം വിളിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനം നമ്മുടെ സമയം എത്രയാണ് കവർന്നെടുക്കുന്നത്? ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ഈ റമദാൻ നമ്മോടൊപ്പം ഉണ്ടാവില്ല, ഉറപ്പാണ്. ഈ കാര്യത്തിൽ അള്ളാഹുവെ മുൻനിർത്തി നെഞ്ചത്ത് കൈവച്ച് ഒരു തീരുമാനത്തിൽ നാം എത്തുന്നില്ലെങ്കിൽ ഇത്തവണ നമുക്ക് റമദാൻ ഇല്ല എന്ന് തന്നെ തീരുമാനിക്കണം.
റമദാനിന്റെ ചൈതന്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയെ മുമ്പിൽ വെച്ച് ഒരു വിചാരണ നടത്തി നോക്കണം. എവിടെ നിൽക്കുന്നു? സാങ്കേതികമായി നാം പട്ടിണിയിലാണ്, നാം ദാഹത്തിലാണ്, വിശക്കുകയാണ്, വല്ലാതെ ക്ഷീണിച്ച് അവശമാവുകയാണ് അള്ളാഹുവിന് വേണ്ടി. പക്ഷേ സമയം, മനസ്സ് അള്ളാഹുവിന് നാം വിട്ടുകൊടുത്തിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. വളരെ ഗുരുതരമാണ് കാര്യങ്ങൾ. പുതിയ പുതിയ കണക്കുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊക്കെ അത് അറിയുന്നവരുമാണ്. 2016 കണക്ക് വെച്ച് ലോകത്ത് ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ സംഖ്യ 350 കോടിയാണ്. 350 കോടി, ആകെ 700 കോടിയാണല്ലോ. അതിന്റെ നേർപകുതി ആളുകൾ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷത്തേക്കാൾ 2015-നേക്കാൾ 30% വർധനവാണ്. മൂന്നിലൊന്ന് വർധനവ്, വമ്പിച്ച കുതിച്ചുചാട്ടമാണ് ഈ മേഖലയിൽ സംഭവിക്കുന്നത്. 350 കോടിയിൽ 200 കോടി മനുഷ്യർ വളരെ സജീവമായ പങ്കാളിത്തമാണ് ഇന്റർനെറ്റ് സാമൂഹിക മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർവഹിക്കുന്നത്. 200 കോടി മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെയും ചൈനയുടെയും മൊത്തം ജനസംഖ്യക്ക് ഏതാണ്ട് അടുത്തു വരും. 200 കോടി മനുഷ്യർ മുഴുവൻ സമയത്തും ഇതിൽ സജീവമാണ്. അതിൽ തന്നെ 100 കോടി മനുഷ്യർ ഏഷ്യക്കാരാണ്. യൂറോപ്യരല്ല, അമേരിക്കനല്ല, ഏഷ്യക്കാരൻ. അതിന്റെ പിന്നിൽ വേറെ അജണ്ടകളുണ്ടാവും, അത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. നമ്മളെ അങ്ങ് മയക്കി കിടത്താം എന്നൊരുപക്ഷെ അവര് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ഫേസ്ബുക്കിൽ മാത്രം 165 കോടിയുണ്ട്. യൂട്യൂബിലും വാട്സാപ്പിലും 100 വീതം കോടി ആളുകൾ നിറസാന്നിധ്യമാണ്. എപ്പോഴും എഴുത്തിക്കാഫിലാണ് എന്ന് പറയാം. പള്ളിയിൽ എഴുത്തിക്കാഫ് അനുഷ്ഠിക്കുന്നതിന് പകരം, അള്ളാഹുവോടൊപ്പം കഴിച്ചുകൂട്ടുന്നതിന് പകരം ഫുൾ ടൈം ഇതിനകത്ത് എഴുത്തിക്കാഫിൽ കഴിയാണ് ആളുകൾ അധികവും. അതിലേറ്റവും കൗതുകകരമായ മറ്റൊരു കാര്യം, ഏറെ പ്രയോജനകരമായ സംവിധാനമല്ലേ എന്ന് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ 350 കോടി മനുഷ്യരിൽ ആകെ 50 ലക്ഷം പേരാണ് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. ഉപജീവനാവശ്യാർത്ഥം അതുപോലെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് 350 കോടിയിൽ ആകെ 50 ലക്ഷം പേരാണ് ആ ഉദ്ദേശത്തിൽ ബോധപൂർവം ഇത് ഉപയോഗപ്പെടുത്തുന്നത് എന്നും പറയുന്നു.
വാട്സാപ്പ് വഴി ഒരു ദിവസം 420 കോടി മെസ്സേജുകളാണത്രേ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൈകളൊക്കെ അതിൽ പങ്കുവഹിക്കുന്നുണ്ടാവും. 420 കോടി മെസ്സേജ് ഒരു ദിവസം കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിവസവും 10 ലക്ഷം ആളുകൾ പുതുതായിട്ട് ഈ സംവിധാനങ്ങളിൽ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ലോകത്ത് മൊത്തം 300 കോടി ഗ്രൂപ്പുകളുണ്ട് എന്നാണ് ഒരു കണക്ക്. ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ടല്ലോ. നമ്മളൊക്കെ എത്ര ഗ്രൂപ്പിലാണ് ഉള്ളത്? എണ്ണിയാൽ തീരാത്ത ഗ്രൂപ്പുകൾ അല്ലേ? ഇതിനകത്തിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്. പുറത്തു കടക്കാൻ കഴിയാത്ത വിധത്തിൽ ശ്വാസം മുട്ടി ഇതിനകത്തിങ്ങനെ കിടക്കാണ് മനുഷ്യര് മുഴുവൻ സമയവും. ഈ വിഷയത്തിലൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഈ റമദാൻ നമുക്കില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നേടാൻ കഴിയുമെന്ന്? ഒരിക്കലും സാധ്യമല്ല. വളരെ ജാഗ്രത പാലിക്കേണ്ട അതിഗുരുതരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് എന്ന ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതം ആരുടെ കയ്യിലാണ്? തവക്കൽത്തു അലല്ലാ, പടച്ചോന്റെ കയ്യിലല്ലേ എന്ന് നമ്മൾ പറയും. ആണോ? നെഞ്ചത്ത് കൈവച്ച് ചോദിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതാരാണ്? അള്ളാഹു ആണോ? അതല്ല ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളാണോ? ദിനചര്യ അട്ടിമറിയുകയാണ്. ഉത്തരവാദിത്തങ്ങൾക്കുറിച്ച് യാതൊരു തിരിച്ചറിവുമില്ലാതെ സമയം കടന്നു പോവാൻ. അങ്ങേയറ്റം അലസമായ ജീവിതശൈലിയാണ്. ഓർമ്മശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിരന്തരം ഓരോന്നോരോന്നിങ്ങനെ മറിച്ച് മറിച്ച് തട്ടി നീക്കി നീക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഒന്നിലും മനസ്സ് പൂർണ്ണമായിട്ടും കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല. എപ്പോ നോക്കിയാലും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. എന്നാലോ ഒന്ന് പരിശോധിച്ചാൽ അയാൾ ഓൺലൈനിൽ അപ്പോഴും സജീവമാണ്, എവിടെയും പോയിട്ടില്ല. ആൾ ഓഫ്ലൈനിലല്ല, ഓൺലൈനിൽ സജീവമാണ്. പക്ഷെ ആള് ബിസിയാണ്. ഒരു സംഗതിക്ക് അയാൾക്ക് നേരമില്ല. ഒരുതരം ലഹരിയായിട്ട് മാറിയിരിക്കുന്നു. ഒരുതരം മനോരോഗം, മനോവിഭ്രാന്തി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരുപാട് പേര് കൗൺസിലിംഗ് സെന്ററുകളിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ ലഹരിക്ക് അടിപ്പെട്ട് സ്വബോധം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ ചെന്നെത്തുന്നു എന്നതാണ് ഗുരുതരമായ ഇന്നത്തെ അവസ്ഥ. വളരെ ഗുരുതരാണ് കാര്യങ്ങൾ. അതും യാതൊരു പ്രയോജനവുമില്ലാത്ത അറുവഷളൻ മെസ്സേജുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും വന്നാൽ ഉടനെ അടുത്ത വിരലുകൊണ്ട് പ്രസ് ചെയ്ത് അടുത്ത ആളുകൾക്ക് നമ്മൾ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. നേരം പുലർന്ന് ഒന്ന് ഉണർന്ന് ഉറങ്ങുന്നതിനിടയിൽ എത്ര തവണ നമ്മുടെ ഈ വിരല് അതിൽ തൊടുന്നുണ്ടാവും? ആലോചിച്ച് നോക്ക്, എത്ര തവണ തൊടുന്നുണ്ടാവും അല്ലേ?
ഇത് വല്ല ദിക്റാണോ? അള്ളാഹുവെങ്കിൽ പ്രയോജനകരമായ കാര്യമായിരിക്കുമോ? അതിനു വേണ്ടിയായിരിക്കുമോ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായും റമദാൻ ഒരു മാറ്റത്തിന്റെ സന്ദർഭമാണ്, ഒരു ആത്മപരിശോധനയുടെ വേളയാണ്. ബോധപൂർവം മാറാൻ സന്നദ്ധമല്ലെങ്കിൽ കേവലം ഒരു ശീലമായിട്ട് ഈ റമദാനിനെ നമുക്ക് കൊണ്ടുപോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു റഅദിൽ ഇങ്ങനെ ഒരു താക്കീത് ചെയ്യുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതയെ മാറ്റുകയില്ല, ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവർ സ്വയം മാറുന്നതുവരെ. ഒരു കാര്യമില്ല പട്ടിണി കിടന്നാല് വല്ല മാറ്റം ഉണ്ടാവോ? കുറച്ച് കൊളസ്ട്രോൾ കുറക്കാം, ഒന്ന് സ്ലിം ആവാം, ശരിയാണ്. എന്നതിനപ്പുറത്ത് തന്റെ മനോഭാവത്തിൽ മാറ്റമില്ലാതെ ഒരിക്കലും നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റമുണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ നന്നായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. സാധാരണഗതിയിൽ റമദാനിന്റെ തൊട്ട് മുമ്പത്തെ ജുമുഅയിൽ റമദാനിനെ കുറിച്ച് അതല്ലെങ്കിൽ ഖുർആനിനെ കുറിച്ചുള്ള ഖുതുബയായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെയാണ് അതിന്റെ പരമ്പരാഗതമായ രീതി. പക്ഷേ മനസ്സുകൾ ഖുർആനിനെ ഏറ്റുവാങ്ങുവാൻ, റമദാനിനെ സ്വീകരിക്കുവാൻ പാകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ അകത്ത് റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ഭാഗം, നമ്മുടെ മനസ്സിൽ ആർക്കും തൊടാൻ കഴിയാത്ത ഒരു ഭാഗം ഇപ്പോഴും മാറ്റിവെച്ചിരിക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ല, നമ്മുടെ അമലുകൾ കൊണ്ട് ഒന്നും ലക്ഷ്യത്തിലെത്തുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇത് വളരെ ഗൗരവത്തിൽ നാം ഉൾക്കൊള്ളേണ്ട അതിപ്രധാനമായ ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചതാണ്, സമ്പൂർണമായും അള്ളാഹുവിനെ സമർപ്പിക്കലാണത്. നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ നിയന്ത്രണവും അള്ളാഹുവിനാണ്. ഇനി എനിക്ക് വെള്ളം വേണ്ട, ഇനി എനിക്ക് ഭക്ഷണം വേണ്ട, ഇനി എനിക്ക് മറ്റ് ശാരീരികമായ ആവശ്യങ്ങളൊന്നുമില്ല, ഞാൻ അള്ളാഹു ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇതാണല്ലോ നോമ്പിന്റെ ആത്യന്തികമായ ചൈതന്യം. ഇത് നേടിയെടുക്കുവാൻ ഈ മാനസികാവസ്ഥയിൽ നമുക്കൊരിക്കലും കഴിയില്ല, ഉറപ്പാണ്. ഞാൻ എപ്പോഴും എന്റേതായ ഒരു ലോകത്തേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് എൻ്റെ മനസ്സിനെ അള്ളാഹുവിന് വിട്ടുകൊടുക്കാൻ കഴിയുക? അമലുകൾ കേവലം ഒരു പാവ കണക്കെ, ഒരു യന്ത്രം കണക്കെ നമുക്ക് നമസ്കരിക്കാം, ആരാധനകളിൽ ഏർപ്പെടാം, അതങ്ങനെ നടന്നോളും. മുമ്പിലൊരു ഇമാമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പേടിക്കാനുമില്ല, അദ്ദേഹം കൺട്രോൾ ചെയ്തോളും. അതിനപ്പുറത്ത് മനസ്സാന്നിധ്യത്തോടെ ഇബാദത്ത് അനുഷ്ഠിക്കുവാൻ നമുക്ക് മനസ്സ് വിട്ടുകൊടുക്കാൻ കഴിയണ്ടേ? അത് കഴിയണമെങ്കിൽ ബോധപൂർവം നാം ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ തോന്നും നമുക്ക് അപ്ഡേറ്റ് ആവണ്ടേ, അല്ലെങ്കിൽ ഞാനൊരു പഴഞ്ചനായി പോവില്ലേ? അതാണ് പിന്നത്തെ പ്രശ്നം. ഞാൻ പഴഞ്ചനാവില്ലേ? ഒരിക്കലുമില്ല. നാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജീവിച്ചു പോയിട്ടുണ്ട്. വാർത്തകൾ അറിയാൻ ഇനിയും ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ. തീർച്ചയായും മാനസികമായ കരുത്താർജിക്കുവാൻ, എനിക്ക് ചിലത് കഴിയും എന്ന് നമ്മെക്കൊണ്ട് അംഗീകരിപ്പിക്കുവാനും ചെയ്യിക്കുവാനും തീർച്ചയായും ഇതിന്റെ നിയന്ത്രണത്തിലൂടെ കഴിയും. അല്പം ബുദ്ധിമുട്ടുണ്ടാവും. ലഹരി ബാധിച്ചവനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തൽ വളരെ പ്രയാസകരമാണ്. എന്നാൽ അത് പൂർണ്ണമായും അയാൾ രക്ഷപ്പെടുന്നതോടുകൂടി അയാൾക്ക് തന്നെ ബോധ്യമാകും, എൻ്റെ ജീവിതം രക്ഷപ്പെട്ടിരിക്കുന്നു, കഴിഞ്ഞുപോയ എൻ്റെ നാളുകളിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങൾ എന്ന നിലക്കുള്ള ഒരു വീണ്ടും വിചാരത്തിന് അവിടെ അവസരമുണ്ടാവും. നാം റമദാനിലൂടെ മാറുകയാണ്. ആ മാറ്റം എല്ലാ രംഗത്തും ഉണ്ടായിരിക്കണം. എന്താണ് റമദാനിന്റെ മൂലധനം എന്ന് പറയുന്നത്? റമദാനിന്റെ മൂലധനം സമയമാണ്. ഖുർആൻ റമദാനിനെ പരിചയപ്പെടുത്തുമ്പോൾ അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട നാളുകൾ എന്ന് പറയുന്നുണ്ട്. എണ്ണപ്പെട്ട നാളുകളിലാണ് നോമ്പ്. വീണ്ടും പറയുന്നുണ്ട് വലി തുക്മിലുൽ ഇദ്ദ, നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കണം. വലി തുക്മിലുൽ ഇദ്ദ വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അവൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് നിങ്ങൾ അള്ളാഹുവെ വാഴ്ത്തി പറയണം, മഹത്വപ്പെടുത്തണം. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ള അടിമകളാകാൻ വേണ്ടിയാണ്. അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളോടും നന്ദി കാണിക്കേണ്ട വേളയാണ്. സോഷ്യൽ മീഡിയ ഈ കാലത്തെ മഹാ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തോട് എങ്ങനെ നന്ദി കാണിക്കണം? തീർച്ചയായും അതിൽ നെല്ലും പതിരും വേർതിരിച്ച് വളരെ കൃത്യവും കണിശവുമായ ഇച്ഛാശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അള്ളാഹുവെ മുൻനിർത്തിയുള്ള നിലപാട് സ്വീകരിക്കലാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. വളരെ പ്രധാനമാണത്. ഒരു സുന്നത്തിന് ഫർളിന്റെ കൂലി, ഒരു ഫർളിന് 70 ഫർളിന്റെ കൂലി എന്ന് പറയുമ്പോൾ ഒരു വേണ്ടാത്ത ഒരു ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിച്ചാൽ എത്ര കൂലി എന്ന് കണക്ക് കൂട്ടി നോക്കണം. എത്ര കൂലി കിട്ടും? വേണ്ടാത്ത മെസ്സേജുകൾ പാസ് ചെയ്യുന്നതിൽ നിന്ന് ബോധപൂർവം വിട്ടുനിന്നാൽ എത്ര കൂലി കണക്ക് കൂട്ടേണ്ടതാണ്. ഒരു തിന്മയിൽ നിന്ന് ഒരാൾ അകന്നു നിൽക്കുമ്പോൾ അതിന് അല്ലാഹു തആല പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതിനൊരു പ്രതിഫലമുണ്ട്. മാനസികമായി തീരുമാനമെടുത്താൽ തന്നെ പ്രതിഫലം, അത് നടപ്പിൽ വരുത്തിയാൽ പിന്നെയും പ്രതിഫലം. അതിന്റെ പ്രതികരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ ശക്തമായിരിക്കും. സമയമാണ് റമദാനിന്റെ മൂലധനം. അതെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾക്കറിയാമല്ലോ, ലോകത്തെ ഇന്നത്തെ ഇതുപോലെയുള്ള കമ്പനികളുണ്ടല്ലോ, വലിയ വലിയ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കമ്പനികൾ. അത്തരം കമ്പനികളുടെ ഓഫീസുകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ആ ഓഫീസുകളിലൊക്കെയും സോഷ്യൽ മീഡിയ ബ്ലോക്ക് ചെയ്തിരിക്കാൻ. അതൊക്കെ വീട്ടിൽ പോയിട്ട് മതി. ജോലി സമയത്ത് അങ്ങനെ വല്ല പണിയിലും ഏർപ്പെട്ടാൽ അപ്പം അയാൾ ഔട്ടാണ്.
അതാ മനസ്സിലാക്കേണ്ടത്. സമയത്തിന്റെ വില അവർക്കറിയാം. നമ്മുടെ സമയം കളയുന്ന അത്തരം കോർപ്പറേറ്റുകൾക്കും സമയത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവരുടെ സമയം കളയാൻ അവർ ഒരിക്കലും സന്നദ്ധമല്ല. നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന എണ്ണപ്പെട്ട മണിക്കൂറുകളാണ് റമദാനിലുള്ളത്. എണ്ണപ്പെട്ട മണിക്കൂറുകൾ, അയ്യാമ മഅദൂദാത്ത്, നിർണിതമാണത്. അത് കൂടില്ല, കുറയുകയുമില്ല. പക്ഷെ അതെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്ന ചോദ്യം ഗുരുതരമാണ്. അതിന്റെ മുമ്പിലാണ് നാം പകച്ചു നിൽക്കുന്നത്. എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്ന ബേജാറ്. ഒന്നാമതുണ്ടാവേണ്ടത് നല്ല സമയബോധം തന്നെയാണ്. സമയക്രമീകരണം ഉണ്ടാവണം. ഒട്ടും വേണ്ട എന്ന് പറയുന്നത് അപ്രായോഗികമായിരിക്കും. അതേസമയത്ത് സമയബോധമുണ്ടാവണം. എത്ര സമയം, എത്ര മിനിറ്റ് വിശുദ്ധ റമദാനിലെ പുണ്യകരമായ രാപ്പകലുകളിൽ ഞാൻ ഈ സംവിധാനവുമായിട്ട് എത്ര മിനിറ്റ് ഇടപഴകണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിൽ കൃത്യമായൊരു നിലപാടുണ്ടാവുക. ആലോചിച്ച് നോക്കുക, നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുടെ മാറ്റങ്ങൾ വല്ലാത്തതാണ്, അല്ലേ? ഈ മാർഗത്തിൽ എത്ര സമയം ഉപയോഗിക്കാം, അത് ഏറ്റവും കുറഞ്ഞ സമയം. അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും ഞാൻ അതിൽ ചെന്ന് പെടില്ല എന്ന് നിശ്ചയിക്കാൻ കഴിയണം. അതിനെന്ത് വേണം? നല്ല ഈമാനിക ബോധം വേണം. വീട്ടിൽ ഫ്രിഡ്ജുണ്ടല്ലോ, ഉണ്ട്. വീട്ടിൽ ആരുമില്ല എങ്കിൽ അത് തുറന്ന് നാം വല്ലതെടുത്ത് കഴിക്കോ? നോമ്പില് ഒരിക്കലും കഴിക്കുന്നില്ല. എങ്കിൽ ഇതേ ജാഗ്രത ഈ വിഷയത്തിലുണ്ടാവണം. ഇതേ ജാഗ്രത ഉണ്ടാവണം. ആരും കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഗ്രൂപ്പുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കണം. ദീനീപരമായി പ്രയോജനപ്പെടുന്ന വൈജ്ഞാനികമായ അത്തരത്തിലുള്ള നന്മ പ്രസരിപ്പിക്കുന്ന സംവിധാനങ്ങളുമായി മാത്രമേ എനിക്ക് ഇടപാടുള്ളൂ. ബാക്കിയെല്ലാം വെട്ടിമുറിച്ചു കളയണം. അള്ളാഹുവെ മുൻനിർത്തിയിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. നിന്റെ മുഖത്ത് നോക്കി ആരെങ്കിലും ചീത്ത വിളിച്ചാൽ നീ എന്ത് പറയണം നോമ്പ് കാലത്ത്? ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ്, എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇങ്ങനെ പ്രതികരിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെങ്കിൽ ഗ്രൂപ്പുകളെ നോക്കിയിട്ട് പറയണം ഇന്നി സായിമുൻ, പോ പുറത്ത്, എക്സിറ്റ്, പോ പുറത്ത് എന്ന നിലക്ക് ഗ്രൂപ്പുകളെ ബോധപൂർവം തള്ളി പുറത്താക്കിയിട്ട് മനസ്സിന്റെ കവാടം കൊട്ടിയടക്കണം. കഴിയോ? തുറന്നു നോക്കണം അറിയണമെങ്കിൽ, അല്ലേ? വല്ലാത്ത സങ്കടവും. പടച്ചോനെ അതെങ്ങനെ ഒഴിവാക്കും, ഇയാളെ എങ്ങനെ ഒഴിവാക്കും, എത്ര കാലമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാ, ഒരുപാട് തമാശകൾ പങ്കുവെച്ച് പോയതല്ലേ, ഇയാളുമായിട്ട് ഞാനിനി എങ്ങനെ പിരിയും പടച്ചോനെ, വല്ലാത്തൊരു മരണവേദന അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ബോധപൂർവം വെട്ടണം.
ബോധപൂർവം, വളരെ ബോധപൂർവം ഇച്ഛാശക്തി പ്രകടമാവേണ്ട, ഈ റമദാനിൽ ഇച്ഛാശക്തി പ്രകടിപ്പിക്കേണ്ട ഏറ്റവും ഒന്നാമത്തെ സന്ദർഭം ഇതാണ്. ഇവിടെ നാം വിജയിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അസ്സൗമു ജുന്നത്തുൻ, അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് ഒരു പരിചയമാണ്, നോമ്പ് ഒരു പരിചയമാണ്. ഏത് തരത്തിലുള്ള പൈശാചിക ആക്രമണങ്ങളെയും പ്രതിരോധിക്കാനുള്ള അതിശക്തമായ പരിചയമാണ് നോമ്പ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീരുമാനമെടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നോമ്പില്ല, നോമ്പില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മല്ലം യദ ഖൗല സൂരി വൽ അമല ബി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അയാൾ പട്ടിണി കിടക്കണമെന്ന് പടച്ചോന് യാതൊരു നിർബന്ധവുമില്ല. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുക നമ്മുടെ. പിന്നെന്താ ചെയ്യാ? അനാവശ്യമായ വാക്കും പ്രവൃത്തിയും സോഷ്യൽ മീഡിയയിൽ ആകാമോ? ഇതാണ് പിന്നത്തെ വിഷയം. അത് ചിലപ്പോൾ അക്ഷരങ്ങളാവാം, അല്ലെങ്കിൽ ചില ഐക്കണാവാം. അങ്ങനെ ഉണ്ടല്ലോ പലതും, ചിരിക്കുന്നതും കരയുന്നതും പല ഗോഷ്ഠികളും കാണിക്കുന്ന ഐക്കണുകളുണ്ട്. അങ്ങനെ ഒരെണ്ണം പോരെ, അത് മതി, അതിലെല്ലാം ഉണ്ടായിരിക്കും. തീരുമാനം എടുത്തേ പറ്റുള്ളൂ. വളരെ ഗുരുതരമായ ഒരു വഴിത്തിരിവിൽ നാം എത്തി നിൽക്കണം. എന്തും മറ്റുള്ളവർക്ക് ഇങ്ങനെ വാരി വലിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് MB തീർന്നു പോകുന്നുള്ള ബേജാറ്, പടച്ചോനെ ഞങ്ങൾ MB തീർന്നു പോവല്ലോ, അതാണോ ബേജാറ്? സകല അശ്ലീലങ്ങളും കയറ്റി അയക്കപ്പെടുകയാണ്, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറ്റി അയക്കപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല വളരെ ശക്തമായിട്ട് താക്കീത് ചെയ്തിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഏതെങ്കിലും ഒരു ഫാസിഖ് തെറ്റായ വാർത്തയുമായിട്ട് രംഗത്ത് വന്നാൽ വളരെ കൃത്യമായി നിജസ്ഥിതി ബോധ്യപ്പെട്ടിട്ട് മാത്രമേ നിങ്ങൾ നിലപാട് സ്വീകരിക്കാൻ പാടുള്ളൂ. ഫാസിഖ് എന്നാ വിളിച്ചത്. വാർത്തയുടെ ഉറവിടം പോലും അറിയാതെ എന്തു വന്നാലും, കാള പെറ്റാൽ കയറെടുക്കുക എന്ന് പറഞ്ഞ പോലെ എന്ത് വന്നാലും ഉടനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവസാനം അത് ഫേക്കായിരുന്നു, സോറി എന്നൊരക്ഷരം അവിടെ എഴുതി വെക്കാം, അതോടെ സംഗതി അവസാനിച്ചു. ശരിയാണോ? ഖുർആൻ അവരെയാണ് ഫാസിഖ് എന്ന് വിളിച്ചത്. അയാൾ ധിക്കാരിയാണ്, തെമ്മാടിയാണ് എന്ന ശൈലിയിൽ ഖുർആൻ അയാളെ കുറിച്ച് പറയുന്നുണ്ട്. നോമ്പുണ്ടാവോ? ഇല്ല. വീണ്ടും പറയാണ്, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം, നിങ്ങൾ ആരും മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. വലാ നിസാഉം മിൻ നിസാ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ പരിഹസിക്കരുത്. ഇതല്ലേ പണി, വേറെന്താ ഇതിലൂടെ നടക്കുന്നത്? ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്തെങ്കിലും അബദ്ധം പറ്റിയെന്നറിഞ്ഞാൽ അതങ്ങ് വിടലാണ് പിന്നെ നാട്ടിലുടനീളം പല കോലത്തിലും. അത് അന്യ സമുദായക്കാരനാണെങ്കിൽ പിന്നെ പറയും വേണ്ട.
ഇനി തന്റെ സംഘടനയല്ല മറ്റൊരു സംഘടനക്കാരനായാലും മതി, വല്ലാത്തൊരു ആനന്ദമാണതിൽ. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം അല്ലേ? ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നാം നോമ്പിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് പട്ടിണി കിടക്കാണ്. വല്ലൊരു ത്യാഗം ചെയ്യുന്ന പോലെ നമ്മുടെ മനസ്സ് പിന്നെയും പറഞ്ഞു തരും. തീർച്ചയായും തീരുമാനമെടുക്കണം. അല്ലാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ശൈലിയിൽ സംസാരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. സത്യനിഷേധികൾ വേദവാക്യത്തെക്കുറിച്ച്, ഖുർആനിക വചനങ്ങളെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുന്ന നേരം പോക്കിന്റെ ചില സദസ്സുകളുണ്ടാകും. അത്തരം സദസ്സുകളിലെങ്ങാൻ താങ്കൾ ചെന്നുപെട്ടാൽ ഫലാ തഖഉദു മഅഹും ഹത്താ യഖൂദു ഫി ഹദീസിൻ ഗൈരി, അവർ മറ്റു വർത്തമാനങ്ങൾ പറയുന്നതുവരെ താങ്കൾ അവിടെ ഇരിക്കരുത്. ഫലാ തഖഉദു, അവരോടൊപ്പം ഇരിക്കരുത്. ഇന്നക്കും ഇന്നക്കും ഇദം മിസ്ലുഹും, അങ്ങനെ ചെയ്താൽ നിങ്ങളും അവരിൽ പെട്ടുപോകും. അങ്ങനെ പറഞ്ഞത്, നിങ്ങളും അവരിൽ പെട്ടുപോകും. അതുകൊണ്ട് അങ്ങേയറ്റത്തെ ജാഗ്രത പുലർത്തണം എന്നർത്ഥം. കുടുംബ ബന്ധങ്ങളൊക്കെ അസ്വസ്ഥമാണ് അല്ലേ? ആശയവിനിമയം നടക്കുന്നില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിക്കും പോലെ. അയാൾ ഇതിൽ നോക്കിയിരിക്കുമ്പോൾ അവൾക്ക് ബേജാറ്, പടച്ചോനെ വേറെ വല്ലതിലും ചെന്ന് പെട്ടോ. അവള് നോക്കിയിരിക്കുമ്പോൾ അയാൾക്കും ബേജാറ്. രാത്രി 11 മണിക്കൊക്കെ പരിശോധിക്കുകയാണ്, അവളിപ്പോൾ അതിലുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ അവളെ ചോദ്യം ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കാൻ. മക്കൾ അതിലേക്ക് നോക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ബേജാറ് അല്ലേ? ഇങ്ങനെ വല്ലാത്തൊരന്തരീക്ഷം. ഒരു ഗൃഹയോഗം ചേർന്നിട്ട് ഇതിനൊരു തീരുമാനം പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ മതിയോ? റമദാനിനെ സ്വാഗതം ചെയ്യുന്ന പുണ്യകരമായ ഈ സമയത്തും മനസ്സുകൾ അസ്വസ്ഥമാണെങ്കിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും? വളരെയേറെ ആലോചിക്കേണ്ട അതിഗുരുതരമായ ഒരു വിഷയമായി മാറുകയാണ്. റമദാനിന്റെ സമയം തീർച്ചയായും നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടണം. ബിസിയാണ് ബിസിയാണ് എന്ന് പറഞ്ഞ് ഭംഗിവാക്ക് പറഞ്ഞ് വഴിമാറുന്നവരൊക്കെയും ഇതിനകത്താണ് പലപ്പോഴും ചെന്നുപെടുന്നത്. നമുക്ക് ഖുർആൻ പഠിക്കണം, നമുക്ക് പള്ളിയിൽ കഴിച്ചു കൂട്ടണം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, സാമൂഹിക സേവന രംഗം, റിലീഫ് പ്രവർത്തനങ്ങൾ സജീവമാകണം. ഇങ്ങനെ ഒരുപാട് മേഖലകൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നമസ്കരിച്ച് ഓടിക്കളയുന്ന രീതി അവസാനിപ്പിച്ച് ഈ അക്കൗണ്ടുകളൊക്കെ ക്ലോസ് ചെയ്ത് പരിപൂർണമായും അള്ളാഹുവിന് സമർപ്പിക്കാൻ സന്നദ്ധമാവുക. ഈ റമദാനിൽ നാം നേരിടുന്ന കടുത്ത പരീക്ഷണം ഇത് തന്നെയാണ്. എത്ര സമയം അള്ളാഹുവിന് വേണ്ടി വിട്ടുകൊടുക്കാൻ നാം സന്നദ്ധമാണ്. പടച്ചവനെ, നിന്റെ മാർഗത്തിൽ ഈ പുണ്യ മാസത്തിലെ ഓരോ ശ്വാസോച്ഛ്വാസവും ഓരോ ഹൃദയമിടിപ്പും സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ.